പ്പോൾ വൈപ്പിൻ ദീപ സമൂഹത്തിൽപ്പെട്ട ഇടവനക്കാട് പഞ്ചായത്തിലെ രണ്ടര കിലോമീറ്ററോളം ദൂരം രൂക്ഷമായ കടലാക്രമണത്തിന് വിധേയമായിരിക്കയാണ് ഇതുപോലെ തന്നെയാണ് നായരമ്പലത്തുള്ള സ്ഥിതി ഈ രണ്ടര കിലോമീറ്റർ ദൂരം ഇവിടെയും നായരമ്പലത്തും ഉള്ള സാധാരണക്കാരായ മനുഷ്യരാണ് ഇവിടെ ജീവിക്കുന്നത് തീരപ്രദേശത്ത് അവരുടെ ജീവിതം അസാധ്യമാകുന്ന തരത്തിലാണ് ഈ കടലാക്രമണം ഉണ്ടായിരിക്കുന്നത് യഥാർത്ഥത്തിൽ സുനാമിക്ക് ശേഷം ഈ ഇവിടെ ഉണ്ടായിരുന്ന കടൽഭിത്തി നന്നാക്കുന്നതിന് പോലും തയ്യാറായിട്ടില്ല കരിങ്കല്ല് കല്ലാണ് ഇട്ടിരിക്കുന്നത് ആ കല്ലെല്ലാം തെറിച്ച് കിടക്കുകയാണ് അത് മെയിൻ്റനൻസ് നടത്തിയാൽ തന്നെ താൽക്കാലിക ആശ്വാസവും അത് മെയിൻ്റനൻസ് നടത്താതെ സർക്കാരും ദുരന്ത നിവാരണ വകുപ്പൊക്കെ ചെയ്യുന്നത് ജിയോ ബാങ്കുകൾ കൊണ്ടുവന്നു നോക്കുകയാണ് കരിങ്കല് തെറിച്ചു പോകുന്ന കടലാക്രമണം നടക്കുന്ന സ്ഥലത്ത് ഈ ചാക്കിൽ കെട്ടി മണൽ സൂക്ഷിച്ചാൽ ആ ചാക്കോടുകൂടി അത് അരിഞ്ഞ് ഈ ആ ചാക്ക് പല വീടുകളിൽ കയറിയിരിക്കുകയാണ് അവരുടെ മത്സ്യം പടത്തുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിയിരിക്കുകയാണ് അത്ര അപകടകരമായ രീതിയിലാണ് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല പ്രായമായവർക്ക് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല സുഖമില്ലാത്തവർക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല ഒന്നും ചെയ്യുന്നില്ല ഒന്നും ഒരു കാര്യവും ചെയ്യുന്നില്ല യഥാർത്ഥത്തിൽ ഗോസറി ഡെവലപ്മെന്റ് അതോറിറ്റി ഉണ്ടാക്കിയത് ഈ ദീപ സമൂഹങ്ങളുടെ ഇതുപോലുള്ള ഗൌരവതരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് പക്ഷെ എന്ന് പറയട്ടെ ജിഡയുടെ മീറ്റിംഗ് പോലും കൂടാറില്ല ജിഡയിൽ നിന്നുള്ള ആവശ്യമായ തുകയെടുത്ത് ഈ കടൽഭിത്തി നിർമ്മിക്കുക നേരത്തെ തന്നെയുള്ള ഐ ഐ ടിയുടെ റിപ്പോർട്ടുകളടക്കമുള്ള ശാസ്ത്രീയമായ മുഴുവൻ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട് അത് ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യാതെ ജനങ്ങളെ മുഴുവൻ ദുരിതക്കടലിലേക്ക് തള്ളിവിടുകയാണ് അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാൻ പറ്റാത്ത ദുരിതപൂർണമായ ജീവിതമാണ് ഈ തീരപ്രദേശത്തെ സാധാരണക്കാർ വഹിക്കുന്നത് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരല്ല ചോരയാണ് വരുന്നത് അത്രയും സങ്കടത്തിലാണ് അവർ ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം പറയുന്നത് ഇവിടെ ഫിഷറീസ് വകുപ്പ് രണ്ടായിരം കോടി രൂപയുടെ പാക്കേജ് അയ്യായിരം കോടി രൂപയുടെ പാക്കേജ് എല്ലാം പ്രഖ്യാപിക്കും ഒരു രൂപ പോലും അതിന്റെ പേരിൽ ഒന്നും ചിലവാക്കിയിട്ടില്ല ഞാൻ നിയമസഭയിൽ പല പ്രാവശ്യം പറഞ്ഞാണ് തീരദേശ പാക്കേജ് എന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും വേണ്ടി ചിലവാക്കുന്നില്ല മന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ നിയോജക മണ്ഡലത്തിലും തീര സദസ്സുകൾ നടത്തി ഇവിടെ വന്ന് എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്തത് അതൊന്നും ചെയ്തിട്ടില്ല അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവത്തോടു കൂടി പ്രാധാന്യം അർഹിക്കുന്ന വിഷയമാണ് അല്ലെങ്കിൽ തന്നെ തീരപ്രദേശത്തെ അടക്കമുള്ളവരുടെ ജീവിതം ദുരിതപൂർണ്ണമാണ് ഒന്ന് ഒരു വർഷത്തിൽ എത്രയോ ദിവസമാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് അവർക്ക് പോകാൻ പറ്റുന്നില്ല കടലിൽ പോകാൻ പറ്റുന്നില്ല രണ്ട് മത്സ്യ ലഭ്യത വളരെ കുറവാണ് മൂന്ന് നാൽപ്പത് രൂപ ഉണ്ടായിരുന്ന കാലത്താണ് ഇരുപത്തിയഞ്ച് രൂപയുടെ സബ്സിഡി ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തത് ആ നാൽപ്പത് രൂപ ഉണ്ടായിരുന്ന കാലത്ത് ഇരുപത്തഞ്ച് രൂപ സബ്സിഡി കിട്ടുമായിരുന്നെങ്കിൽ ഇന്ന് നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെയാണ് മണ്ണെണ്ണയ്ക്ക് അപ്പോൾ സബ്സിഡി ഇരുപത്തഞ്ച് രൂപയാണ് തമിഴ്നാട് മുഴുവൻ സബ്സിഡി കൊടുക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ഇവിടെ ജീവിതം ദുരിതമാണ് അതിന്റെ മീതയാണ് ഈ തീരശോഷണവും ഈ കടലാക്രമണവും അവരുടെ വീടിനകത്താണ് വെള്ളം വീടെല്ലാം കേടുപാടുകൾ പറ്റിക്കഴിഞ്ഞു ഏത് സമയത്തും തകർന്നു വീഴാവുന്ന തലത്തിലേക്ക് വീടുകളാവുകയാണ് എനിക്ക് സംശയം എന്തുകൊണ്ടാണ് ഇത് ഇത് ഇതിങ്ങനെ ഇടപെടാത്തത് ഇവിടെയൊന്നും ഇവരെ മുഴുവൻ എവിക്ട് ചെയ്യുക എന്നുള്ള ഒരു ഗൂഢമായ ഉദ്ദേശം ഇതിന്റെ പുറകിലുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ബന്ധപ്പെട്ട അധികൃതരെല്ലാം ഒന്നും ചെയ്യാതെ കയ്യും കെട്ടിയിരിക്കുന്നത് ഗവർണമാണ് ഇത് ഗൌരവത്തോടു കൂടി ഈ ആഴ്ച തന്നെ ഞാൻ തന്നെ നിയമസഭയിൽ ഉന്നയിക്കും ഇതിന് പരിഹാരം പരിഹാരമുണ്ടാക്കുന്നതുവരെ എന്റെ തൊട്ട് അയൽ നിയോഗ മണ്ഡലം കൂടിയാണ് സഹോദരങ്ങളാണ് അവരുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നത് വരെ ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കും ഇത് കേന്ദ്ര ഗവൺമെന്റിലേക്ക് പോലും പ്രോജക്ടുകൾ കൊടുത്തിട്ടില്ല കാരണം ഞങ്ങൾ എം പിമാർ ഹൈബി ഈഡന്റെ നേതൃത്വത്തിൽ ഏതെങ്കിലും പ്രോജക്ടുകൾ സംസ്ഥാനത്ത് തീരപ്രദേശത്തുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ എം പിമാരുടെ നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്താ എന്ന് കരുതി അപ്പോൾ എം പിക്ക് കിട്ടിയ ഉത്തരവ് ഹൈബിഡൻ എം പിക്ക് കിട്ടിയ ഉത്തരവും സംസ്ഥാന ഗവൺമെന്റിന്റെ തീരപ്രദേശത്തെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രോജക്റ്റും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മുൻഭാഗം സമർപ്പിച്ചിട്ടില്ല എന്നാണ് അതും വലിയ ഞെട്ടലളവാക്കുന്ന കാര്യമാണ് കാരണം എം പിമാർക്ക് പ്രോജക്റ്റ് കൊടുക്കാൻ പറ്റില്ല കേന്ദ്ര ഗവൺമെൻറ്റിന് കേന്ദ്ര ഗവൺമെൻറ്റിന് പ്രോജക്റ്റ് കൊടുക്കുന്നത് ത്രൂ സ്റ്റേറ്റ് ആണ് അത് കൊടുത്താൽ അത് നേടിയെടുക്കുന്നതിനുള്ള സമ്മർദ്ദം ഞങ്ങളുടെ എല്ലാ എം പിമാരെയും അണിനിരത്തിക്കൊണ്ട് കേന്ദ്രത്തിൽ ഞങ്ങൾ ചെയ്യുമെന്നുള്ളൊരു വാക്കുകൂടി ഈ അവസരത്തിൽ പറയുകയാണ് ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തും എന്നിട്ടും നടപടിയായില്ലെങ്കിൽ അതൊരു വലിയ പ്രക്ഷോഭണമായി തീരപ്രദേശം പ്രക്ഷോഭണത്തിലേക്ക് അവരെ വിടാതിരിക്കുന്നതാണ് നല്ലത് സാധാരണ പ്രക്ഷോഭം പോലെ ആയിരിക്കില്ല തീരപ്രദേശത്തെ ജനങ്ങൾ പ്രക്ഷോഭണം നടത്തിയാൽ അതുകൊണ്ട് സർക്കാർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക അതല്ല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ലോക്കലായിട്ടുള്ള ആളുകളുടെ സമ്മർദ്ദം കൊണ്ടായിരിക്കും അവർ ചെയ്യുന്നത് പക്ഷെ ഗവൺമെൻ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടത് ഗവൺമെന്റ് കാര്യങ്ങൾ ചെയ്യുന്നില്ല അതല്ലേ പ്രശ്നം ലോക്കലായിട്ടുള്ള സംഘടനകളെ ആളുകൾ അവർ പരിപാടി നടത്തിയില്ലെങ്കിൽ അവർ ആദ്യം കാണുന്ന രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ ഞാൻ വന്നപ്പോൾ എന്നോട് സങ്കടം പറയും അവർക്കറിയാം ഞാൻ പ്രതിപക്ഷ നേതാവാണ് ഇതിൻ്റെ അകത്ത് തീരുമാനം എടുക്കേണ്ട ആളല്ല ഞാൻ എന്നറിയാം പക്ഷെ സങ്കടം പറയും തീരപ്രദേശത്ത് വരുമ്പോൾ അതിൻ്റെ ചിലപ്പോൾ ഭാഷയിലേക്കൊന്നൊരു വ്യത്യാസം ഉണ്ടാവും രൂക്ഷമായിട്ട് സംസാരിക്കും അവരുടെ സങ്കടമാണ് അവർ ഈ കടലിനോട് മല്ലിട്ട് വെയിലത്തും മലയത്തും ഒക്കെ ജോലി ചെയ്യാൻ പോകുന്ന ആളുകളാണ് അപ്പോൾ അവർക്ക് നമ്മളെ പോലെ ഈ അല്ലാത്ത സ്ഥലത്ത് സേഫായിട്ട് ജീവിക്കുന്ന പോലെ പോളിഷ്ഡായിട്ടൊന്നും അവർക്ക് സംസാരിക്കാൻ പറ്റില്ല അവരവരുടെ ദേഷ്യവും സംഘടന ഒക്കെ പറയും നമ്മളത് കേൾക്കുക അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാത്തേ ഉള്ളൂ കേന്ദ്ര സർക്കാരിന്റെ സഹായം ഇല്ലാതെ പറ്റില്ല സിപിഎം അതിന് എന്ത് പ്രോജക്റ്റ് ആണ് സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിൽ സമർപ്പിച്ചിട്ടുള്ളതെന്ന് പറ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൂടി ആ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് പണം നേടിയെടുക്കാൻ വേണ്ടി ഞങ്ങളുടെ മുഴുവൻ എം പിമാരെയും അണിനിരത്തി സമ്മർദ്ദം ചെലുത്തി അത് കേന്ദ്ര ഗവൺമെൻറ്റിൽ ഞങ്ങൾ വാങ്ങിച്ചതാണ് ഏത് പ്രോജക്റ്റാണെന്ന് പറയാം ഏത് പ്രോജക്റ്റാണ് ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റിൽ കൊടുത്തിട്ടില്ലെന്ന് പറയാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ മതി ഇല്ലെങ്കിൽ ഞങ്ങളോട് പറയാനൊന്നില്ല എം പിമാരുടെ മീറ്റിംഗ് അടിയന്തരമായിട്ട് വിളിച്ചുകൂട്ടി അവിടെ പറഞ്ഞാലും മതി അയാ അതുതന്നെ വലിയ വിഷയമായി ആ ഒരൊറ്റ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാത്തത് ആ പഞ്ചായത്തിൽ തന്നെയുള്ള കണ്ണമാലി വെള്ളത്തിലാണ് ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിലുള്ള എന്ന് പറയുന്നത് ഇത് വളരെ ശാസ്ത്രീയമായി ചെയ്യേണ്ടതാണ് ചെയ്ത പ്രദേശം സേഫ് ആവും ഏഴ് കിലോമീറ്റർ പക്ഷെ ചെയ്യാത്ത പ്രദേശത്ത് ഈ ചെയ്ത പ്രദേശത്തുകൂടി ഉണ്ടാകുന്ന ആഘാതം കൂടി തൊട്ടപ്പുറത്തുണ്ടാവും അപ്പോൾ ചെല്ലാനത്ത് ഇത് ചെയ്തപ്പോൾ കണ്ണമാലി വെള്ളത്തിലായി ആ അതെ റോഡ് ഉപയോഗിച്ച് അതുകൊണ്ട് കണ്ണമാലി വെള്ളത്തിലായി അപ്പോൾ അപ്പുറത്ത് ചെയ്തതിന്റെ കൂടി ഇമ്പാക്റ്റ് ഇപ്പുറത്ത് വന്നു മനസ്സിലായില്ലേ അപ്പോൾ ഇത് വളരെ ശാസ്ത്രീയമായും ഭംഗിയായും ചെയ്തു തീർക്കേണ്ട കാര്യമാണ് പിന്നെ എന്തിന് രണ്ടായിരം കോടി രൂപയുടെയും അയ്യായിരം കോടി രൂപയുടെ പാക്കേജ് പ്രഖ്യാപിക്കുന്നത് എന്തിനാണ് ആരെയൊക്കെ അപലപിക്കാനാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിട്ടല്ലേ പിന്നെ ഐ ഐ ടി റിപ്പോർട്ടുണ്ട് ഡി പി ആർ ഉണ്ട് ഒരു നടപടിയിലേക്കും പോയിട്ടില്ല പതിമൂന്ന് പുലിമുട്ട് നിർമ്മിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഐ ഐ ടി റിപ്പോർട്ടാണ് ആ ആറുണ്ടോ ആകെ അപ്പൊ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പ്രശ്നമാണ് ഒരു നടപടിയിലേക്ക് പോകുന്നില്ല മനസ്സിലായില്ലേ അപ്പൊ ഇല്ലെങ്കിൽ ജിഡ ജിഡയിൽ പണമുണ്ട് ജിഡയിലെ പണം ഈ ദ്വീപ് നിവാസികൾക്ക് വേണ്ടിയിട്ടുള്ള പണമാണ് ജിഡയിലെ പണം ജിഡയുടെ മീറ്റിംഗ് പോലും കൂടാറില്ല ജിഡയുടെ മീറ്റിംഗ് കൂടിയിട്ട് ഇത്തരം കാര്യങ്ങൾ പ്രയോറിറ്റി മുൻഗണന കൊടുത്ത് ചെയ്യണ്ടേ ഞാൻ ഞാൻ ഞങ്ങൾ എപ്പോഴും നിയമസഭയിൽ ചോദിക്കും നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ് നിങ്ങളുടെ മുൻഗണന എന്താണ് ഇതൊക്കെയല്ലേ മുൻഗണന ഇവരുടെ സങ്കടങ്ങൾ തീർക്കലല്ലേ മുൻഗണന അല്ലാതെ വേറെ എന്ത് കാര്യം ചെയ്തിട്ട് എന്താ കാര്യം എന്നാണ് പാർലമെന്റിൽ കിട്ടിയ ഉത്തരം എം പിക്ക് കിട്ടിയ ഉത്തരം പ്രോജക്റ്റുകളൊന്നും പെൻഡിങ് പ്രോജക്റ്റുകളൊന്നും സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഹൈബിളിനെ എം പിക്ക് പാർലമെന്റിൽ നിന്ന് കിട്ടിയത്